Once again welcome to KENZA MEDIA. ഇന്ന് ഞാനുള്ളത് എടവണ്ണ പാവണ്ണയാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരി ഷെമിയെ കാണാൻ വന്നതാണ്. ഇതാണ് ഷെമിയുടെ വീട്, ഇതാണ് ഷെമിയുടെ മക്കൾ കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഷെമിനെ കാണാൻ വന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഇൻസ്റ്റയിൽ 2025 തീരുമ്പോഴേക്കും 1 ലക്ഷം പേരെ കാണുക, അവരുടെ പുഞ്ചിരി കാണിക്കുക എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും സമ്മാനിക്കുന്നു. ഈ യാത്രയിലും ഒരുപാട് കുഞ്ഞുങ്ങളെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അതോടൊപ്പം ഇവിടെ നല്ലൊരു അടിപൊളി തൂക്കുപാലുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം. നല്ല പൊളിയാണ്. ഒരു പ്രളയത്തിൽ പൂർണ്ണമായിട്ടും ഇത് നശിച്ചിരുന്നു. വീണ്ടും പുനഃസ്ഥാപിച്ച ഒരു തൂക്കുപാലം. എങ്ങനെയുണ്ട്? നല്ല മൊഞ്ചില്ല കാണാൻ? ഇതാണ് യാത്ര കൊണ്ട് കിട്ടുന്ന ഒരു ഗുണമെന്ന് പറയുന്നത്. നമ്മൾ കാണാത്ത ഒരുപാട് പ്ലേസുകൾ കാണാൻ പറ്റും. നമ്മുടെ മനസ്സിലെ ടെൻഷനും ഡിപ്രഷനൊക്കെ പറ്റെ പോകും. പുതിയ ആളുകൾ, പുതിയ സ്ഥലങ്ങൾ, എന്ത് വൈബാണ് ഇവിടെ എന്നറിയോ? ഇവിടെ വരാനും ഇത് കാണാനും സാഹചര്യം ഒരുക്കി തന്നത് നമ്മുടെ ഷെമിയാണ്. ഷെമിനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അതുപോലെ ഇവിടെ പാവണ്ണ, എടവണ്ണ പാവണ്ണ ആരെങ്കിലും ഈ തൂക്കു ബ്രിഡ്ജിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ യാത്രയിലും നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ സമ്മാനമായിട്ട് കിട്ടും. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം അതാണ്, നല്ല സൗഹൃദങ്ങൾ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളും നമ്മളെ അറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാർ, അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഇനി ഞങ്ങൾ താഴോട്ടൊന്ന് ഇറങ്ങാൻ പോവാം. വെള്ളത്തിലൊന്ന് ഇറങ്ങാൻ കരുതിയിട്ട് താഴോട്ട് പോവുകയാണ്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ സൂപ്പർ ഭംഗി, ഒന്നും പറയാനില്ല. കിടിലൻ, നല്ല പച്ചപ്പും വെള്ളവും, ചാടി കുളിക്കാൻ തോന്നും. താഴെ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണിത് കേട്ടോ. ബ്രിഡ്ജിൻ്റെ ഫുള്ള് കാണിക്കാം.
കണ്ടില്ലേ, എന്ത് മൊഞ്ചാണല്ലേ. വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന നല്ലൊരു സ്പോട്ട്. എടവണ്ണ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാവണ്ണ വരണം. ഇഷ്ടമായോ നിങ്ങൾക്കിത്? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇവരൊക്കെ ഇവിടെ കാണാൻ വന്ന വിസിറ്റേഴ്സാണ് കേട്ടോ. മുകളിലൂടെ ആളുകൾ പോകുമ്പോൾ എത്ര ചെറുതായിട്ടാണ് കാണുന്നില്ലേ, അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. It's my request. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങളുടെ സ്വന്തം Sadi India. Love you all.